Nimisha പ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് നോർത്ത് Yemen ഇൽ ഇന്നും ചർച്ച തുടരും. വധശിക്ഷ നീട്ടിവെക്കുന്ന കാര്യത്തിൽ ഉടൻ തീരുമാനമുണ്ടാകും എന്നാണ് പ്രതീക്ഷ. മോചനത്തിനായി ദയാധനം നിശ്ചയിക്കണം എന്ന് വീണ്ടും ആവശ്യപ്പെടും. അഞ്ജന സുകുമാരൻ വിശദവിവരങ്ങളുമായി ചേരുന്നു. Anjana, good morning. Nimisha പ്രിയയുടെ കാര്യത്തിൽ മണിക്കൂറുകൾ മാത്രമാണ് വധശിക്ഷയ്ക്ക് ബാക്കിയുള്ളത്. ഇനി ഏത് തരത്തിലുള്ള ഇടപെടലായിരിക്കും നടക്കുക? ഈ ചർച്ചകൾ തുടരുന്നത് എന്തൊക്കെ രീതിയിലാണ്?
മോത്തി, good morning. Nimisha പ്രിയയുടെ വധശിക്ഷ Yemen ഭരണകൂടം നാളെയാണ്, ജൂലൈ 16 നാളെയാണ് തീരുമാനിച്ചിരുന്നത്. ഇനി ഒറ്റ ദിവസത്തിന്റെ ഒരു ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ. Yemen ഇൽ, നോർത്ത് Yemen ഇൽ ഇന്നും ചർച്ചകൾ തുടരുകയാണ്. ഇന്നലെ മാത്രം ഏതാണ്ട് 3 തവണയാണ് Nimisha പ്രിയയുടെ മോചനത്തിനായി Yemen ഭരണകൂടവുമായി ചർച്ചകൾ നടത്തിയത്. ആ ചർച്ചകളൊക്കെ തന്നെ ആശാവഹമാണ് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. വധശിക്ഷ നീട്ടിവെക്കുന്ന കാര്യത്തിൽ ഉടൻ തീരുമാനമുണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. അതോടൊപ്പം തന്നെ മോചനത്തിനായി ദയാധനം കൊടുക്കുന്ന കാര്യം ഉണ്ടായിരുന്നു. ദയാധനം നിശ്ചയിക്കണമെന്നാണ് കുടുംബത്തിന്റെ ഒരു ആവശ്യമായി പറയപ്പെടുന്നത്. ഇതിനുവേണ്ടി കാന്തപുരം ഉൾപ്പെടെ ഇടപെടൽ നടത്തിയിരുന്നു, ചർച്ചകൾ നടത്തിയിരുന്നു. കാന്തപുരത്തിന്റെ സുഹൃത്തായ Yemen ഇൽ ഒരു സ്വാധീനമുള്ള ഒരു ഷെയ്ഖുണ്ട്, അദ്ദേഹം ഉൾപ്പെടെ ചർച്ചയ്ക്ക് കൂടെ നിൽക്കുന്നുണ്ട്. ഏതായാലും ഷെയ്ഖ് ഹബീബ് ഉമറിന്റെ പ്രതിനിധിയും അതുപോലെ തന്നെ ഗോത്ര നേതാക്കളുമൊക്കെ ഈ തലാലിന്റെ കുടുംബവുമായിട്ട് ചർച്ച നടത്തും. അദ്ദേഹത്തിന്റെ സഹോദരനുമൊക്കെ ഒപ്പം ഉണ്ടാകും. അപ്പോൾ ഏതായാലും ദയാധനം എത്രത്തോളമാണ് വേണ്ടത് എന്നതിലൊക്കെ ചർച്ചകൾ തുടരും. ഏതായാലും ഇന്ന് തന്നെ Nimisha പ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് ശുഭപ്രതീക്ഷ ഉണ്ടാകുമെന്നുള്ളതാണ്, ഒരു നല്ല വാർത്ത ഇതുമായി ബന്ധപ്പെട്ട് കേൾക്കാം എന്നുള്ളതാണ്. പക്ഷെ ഇന്നലെ ഉണ്ടായ ചർച്ചകളിലൊക്കെ തന്നെയും കുടുംബങ്ങൾക്കിടയിൽ ഒരു ഏകാഭിപ്രായം ഉണ്ടായിട്ടില്ല. ഇന്നതേതായാലും അതിനൊരു മാറ്റമുണ്ടാകും, പ്രതീക്ഷയുണ്ട്. ഏതായാലും ഈ ഒരു മോചനവുമായി ബന്ധപ്പെട്ട്.
പ്രതീക്ഷയോടെ നമുക്ക് കാത്തിരിക്കാം. ഇനി മണിക്കൂറുകൾ മാത്രമേ അതിന് ബാക്കിയുള്ളൂ. അങ്ങനെ ഒരു ഏകാഭിപ്രായം ഉണ്ടായാൽ വധശിക്ഷയിൽ നിന്നും വിടുതൽ കിട്ടാൻ സാധ്യതയുണ്ട് എങ്കിൽ അത് വളരെ നല്ലൊരു കാര്യമാണ്.